ഹലോ ബ്യൂട്ടിഫുൾസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും നമ്മുടെ സ്മോൾ വണ്ടർവേൾഡിലേക്ക് സ്വാഗതം. നമ്മളെ യൂട്യൂബേഴ്സൊക്കെ ഒരുപാട് വാതോരാതെ സംസാരിച്ച ഒരു വിഷയമാണ് Menstrual Cup എന്ന് പറയുന്നത്. എന്നിട്ട് പോലും നമ്മളിൽ പലർക്ക് ഈ Menstrual Cup use ചെയ്യാനായിട്ട് ഭയങ്കര പേടിയാണ്. സോ അങ്ങനെയുള്ളവർക്കുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. സോ ഒട്ടും താമസിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. Let's get into the video. Menstrual കപ്പിനെ കുറിച്ച് പറയുന്നേക്കാൾ മുന്നേ എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് നമ്മൾ മെൻസ്ട്രൽ സൈക്കിളിന്റെ സമയത്ത് യൂസ് ചെയ്യുന്ന പല പല പ്രോഡക്ട്സിനെ കുറിച്ച്. അപ്പം നമ്മൾ ടു ടൈപ്സ് ഓഫ് പ്രോഡക്ട്സ് ആണ് യൂഷ്വലി നമ്മളുടെ മെൻസ്ട്രൽ സൈക്കിളിന്റെ ടൈമിൽ നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിൽ തന്നെ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് വജൈനയ്ക്ക് പുറത്ത് വെക്കുന്ന സാധനങ്ങളൊക്കെയാണ്. രണ്ടാമത്തെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ വജൈനയിലേക്ക് ഇൻസേർട്ട് ചെയ്യുന്ന സാധനങ്ങളാണ്. സോ നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വജൈനയുടെ പുറത്ത് വെക്കുന്ന പ്രോഡക്ട്സിനെ കുറിച്ചാണ്. അതിൽ തന്നെ വരുന്ന ഫസ്റ്റ് പ്രോഡക്റ്റ് ആണ് ക്ലോത്ത്. പണ്ട് മുതൽക്കേ യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ് ഈ ക്ലോത്ത്. എങ്കിൽ തന്നെ അത് നമുക്ക് യൂസ് ചെയ്യാൻ വളരെ ഈസിയാണ്, ഈസി അവൈലബിൾ ആണ് നമുക്ക് ക്ലോത്ത് എന്ന് പറയുന്നത്. പക്ഷേ എങ്കിൽ നമ്മൾ അത് വൃത്തിയാക്കി സൂക്ഷിക്കുക എന്നുള്ളത് വളരെ വലിയൊരു ടാസ്ക്കാണ്. അതുപോലെ ടൈം കൺസ്യൂമിങ് ആണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് പോയി വാഷ് ചെയ്ത് എടുക്കാനൊന്നും സാധിക്കുന്ന ടൈപ്പല്ല. ഹൈജീനിക് ആയിട്ട് നമുക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ ഈ ക്ലോത്ത് എന്ന് പറയുന്നത് വളരെ നല്ലൊരു ഓപ്ഷനാണ്. പക്ഷെ വർക്കിനൊക്കെ പോകുന്ന സ്ത്രീകളെ ഉദ്ദേശിച്ച് നോക്കുമ്പോൾ ഈ ക്ലോത്ത് നമുക്ക് അങ്ങനെ റെഗുലർ ബേസിസിൽ നമുക്ക് യൂസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ടൈം കൺസ്യൂമിങ് ആണ്. സോ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ക്ലോത്ത് ആണ്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് നമ്മളുടെ ക്ലോത്ത് പാഡ്സ് ആണ്. ഇപ്പം നമ്മൾക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനമാണ് ഈ ക്ലോത്ത് പാഡ്സ് എന്ന് പറയുന്നത്. നമ്മൾ ഈ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യത്തില്ലേ ഡൈപ്പർ, ക്ലോത്ത് ഡൈപ്പർ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ നമുക്കിപ്പോൾ പാഡ്സും ക്ലോത്ത് പാഡ്സും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ മാർക്കറ്റിൽ. പക്ഷേ എങ്കിൽ അത് യൂസ് ചെയ്യണമെങ്കിലും അതൊരു സിക്സ് ടു ഫോർ അവേഴ്സ് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ലീക്കേജ് ഒന്നും ഇല്ലാതെ യൂസ് ചെയ്യാം. അതിനുശേഷം നമ്മളത് മാറ്റേണ്ടിയിരിക്കുന്നു. നമ്മൾ പാഡ് മാറ്റുന്നത് പോലെ പെട്ടെന്ന് അത് മാറ്റി വെക്കാനോ മറ്റോ നമുക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെ നന്നായിട്ട് വൃത്തിയാക്കി വാഷ് ചെയ്ത് നമ്മൾ യൂസ് ചെയ്യണം. റീയൂസബിൾ ആയിട്ടുള്ള പാഡ്സും ക്ലോത്ത് പാഡ്സും നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. സോ അതിൻ്റെ ഡിസ്പോസലും അത് ക്ലീൻ ചെയ്യാന്നൊക്കെ പറയുന്നത് ഭയങ്കര ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. സോ അതും നമുക്ക് മാറ്റി വെക്കാം. തേർഡ് വൺ എന്ന് പറയുന്നത് ആണ് നമ്മളുടെ റെഗുലർ പാഡ്സ്. അതാണ് മോസ്റ്റ് കോമൺലി ഇന്ത്യയിലാട്ടെ എവിടെയാണെങ്കിലും നമുക്ക് ഈസിലി അവൈലബിൾ ആയിട്ടുള്ളതും അതുപോലെ തന്നെ നമ്മൾ സ്ഥിരം യൂസ് ചെയ്ത് വരുന്നതുമായിട്ടുള്ള കാര്യം. പക്ഷേ എങ്കിൽ നിങ്ങൾക്കറിയാമോ, ഈ പാഡ്സ് എന്ന് പറയുന്നത് പണ്ട് കാലങ്ങളിൽ നമ്മൾ റെഗുലർ പാഡ്സ് യൂസ് ചെയ്തപ്പോൾ നിങ്ങൾക്കറിയാം ഈ വെറ്റ്നെസ് ഒക്കെ അതുപോലെ നമുക്ക് തന്നെ നിൽക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതുപോലെ ഓർഡേഴ്സ് ഒക്കെ മാസ്ക് ചെയ്യാൻ പറ്റാത്ത ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള മാസ്ക് ഇപ്പം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, പല പല കമ്പനീസ് പല പല രീതിയിലും നമ്മളുടെ പാഡ്സ് ഇറക്കിയിട്ടുണ്ട്. ചിലതിലാണെങ്കിൽ നമുക്ക് ഡ്രൈനെസ് ആയിരിക്കും, ഉണ്ടാവുക. അതായത് നമുക്ക് എത്രത്തോളം വെറ്റായാലും നമുക്ക് ഫീൽ ചെയ്യില്ല, നമുക്ക് ഡ്രൈ ആയിട്ട് തന്നെ അത് ഇരിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ മാസ്ക് ചെയ്യുക, ഓർഡർ മാസ്ക് ചെയ്യുക. നമുക്കറിയാം മെൻസ്ട്രൽ ബ്ലഡ് ഒക്കെ വന്നു കഴിയുമ്പോൾ ഭയങ്കര ഫൗൾ സ്മെല്ലായിരിക്കും. അതൊക്കെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി പലതരത്തിലുള്ള കെമിക്കൽസ് നമ്മളുടെ പാഡ്സിൽ യൂസ് ചെയ്യുന്നുണ്ട്. നമ്മൾ എത്രത്തോളം പാഡ്സ് ഒരു വർഷം യൂസ് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതാണെങ്കിൽ തന്നെ ഭയങ്കര കോസ്റ്റ്ലിയുമാണ്. നല്ലൊരു പാഡ് നല്ല കമ്പനിയുടെ നമുക്ക് കിട്ടണമെങ്കിൽ കോസ്റ്റ്ലി ആയിട്ടാണ് ഇരിക്കുക, ഇല്ലേ? അപ്പം നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുക, എന്തോരം കെമിക്കൽസ് ഈ പാഡ്സിൽ യൂസ് ചെയ്തിട്ടായിരിക്കും നമ്മളിലേക്ക് ഈ പറയുന്ന രീതിയിൽ ഡ്രൈനെസ് ഉണ്ടാവുക, അതുപോലെ തന്നെ സ്മെല്ലൊന്നും ഉണ്ടാവാത്ത രീതിയിൽ നമ്മളിലേക്ക് എത്തുന്നത് എത്രത്തോളം കെമിക്കൽസും ജെൽസും ഒക്കെ യൂസ് ചെയ്തിട്ടായിരിക്കും. ഇത് നമ്മളുടെ ബോഡിയായിട്ട് കാലക്രമേണ കോമ്പാക്ട് കോണ്ടാക്റ്റിൽ എത്തി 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 നമുക്ക് പല തരത്തിലുള്ള അസുഖങ്ങൾ വരാറുണ്ട്. ഈ ക്ലോത്ത് ആണെങ്കിലും ക്ലോത്ത് പാഡ്സ് ആണെങ്കിലും പാഡ്സ് ആണെങ്കിലും നമുക്ക് എന്താ സംഭവിക്കുന്നത്, ഒരുപാട് റാഷസ്, സ്കിൻ റാഷസ് ഒക്കെ വരാനായിട്ട് ചാൻസസ് ഉണ്ട്. പിന്നെ നമ്മൾ ഇത് ഇടയ്ക്കിടയ്ക്ക് റിമൂവ് ചെയ്ത് കൊടുക്കണം, ഇല്ലേ? സിക്സ് അവേഴ്സ് കൂടുമ്പോൾ നമുക്കിത് റിമൂവ് ചെയ്ത് കൊടുക്കുകയും വേണം. എന്നാൽ മാത്രമേ നമുക്കത് നീറ്റ് ആൻഡ് ടൈഡി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ പാഡ്സിലുള്ള കെമിക്കൽസ് നമ്മളുടെ സ്കിന്നിൽ ഒരുപാട് ടൈം ഓഫ് കോണ്ടാക്റ്റിൽ വരുമ്പോഴത്തേക്ക് ഒരു ഒരു മാസം നമുക്ക് ഏകദേശം സെവൻ പാഡ്സ് അല്ലെങ്കിൽ ഫോർട്ടീൻ പാഡ്സ് അല്ലെങ്കിൽ ട്വൻറ്റി എയ്റ്റ് പാഡ്സ് നമുക്ക് ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം പാഡ് നമുക്ക് ഒരു വർഷം നമുക്ക് യൂസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അങ്ങനെ ആകുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കുന്നത്, അതിലുള്ള കെമിക്കൽസ് നമ്മളുടെ ബോഡിയായിട്ട് കോണ്ടാക്റ്റിൽ എത്തുകയും പല തരത്തിലുള്ള അസുഖങ്ങളും നമുക്ക് വരാനായിട്ട് സാധ്യതയുണ്ട്. വെറുതെ പറയുന്നതല്ല കേട്ടോ, ഈ പറയുന്ന അതിൽ നിന്ന് ഉണ്ടാവുന്ന മൈക്രോ ഓർഗാനിസം നമ്മുടെ യൂട്രസിലേക്ക് ഇൻവേഡ് ചെയ്യുകയും അതുപോലെ തന്നെ ക്യാൻസേഴ്സ് ആവാനുള്ള ചാൻസസ് വരെ ഉണ്ട്. അതുപോലുള്ള കെമിക്കൽസ് ആണ് നമ്മളുടെ ഈ പാഡ്സിൽ യൂസ് ചെയ്യുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അപ്പൊ ഈ മൂന്നെണ്ണമാണ് നമ്മൾ എക്സ്റ്റേണലി വജൈനയ്ക്ക് പുറത്തായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന products: cloth, cloth pads and നമ്മളുടെ റെഗുലർ പാഡ്സ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ വരുന്നത് വജൈനയ്ക്ക് ഇൻസേർട്ട് ചെയ്യുന്ന, വജൈനയ്ക്ക് ഉള്ളിലേക്ക് നമ്മൾ ഇൻസേർട്ട് ചെയ്യുന്ന പ്രോഡക്ട്സിനെ കുറിച്ചാണ്. അതിൽ തന്നെ ഫസ്റ്റ് വൺ വരുന്നത് ടാമ്പൺസ് ആണ്. ടാമ്പൺസ് എന്ന് പറയുന്നത് നമ്മുടെ ഫോറിൻ കൺട്രീസിലൊക്കെ വ്യാപകമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് ടാമ്പൺസ് എന്ന് പറയുന്നത്. വേറൊന്നുമല്ല, ഇതാ നമ്മളുടെ ഈ ഒരു ഫിംഗർ ടിപ്പ് പോലെ കോട്ടണി ആയിട്ടുള്ള ഒരു ഒരു പ്രോഡക്റ്റ് ആണ് നമ്മളുടെ ഈ ടാമ്പൺസ് എന്ന് പറയുന്നത്. ടാമ്പൺസിന് പുറകിലായിട്ട് നമുക്കൊരു കോഡ് പോലെ അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവും, ഒരു ഒരു ത്രെഡ് പോലെ ഒരു സ്ട്രക്ചർ ഉണ്ടാവും. നമ്മൾ ഈ സാധനം എടുത്ത് നമ്മുടെ വജൈനയ്ക്കകത്ത് ഇൻസേർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ വജൈനയ്ക്കകത്ത് ഇൻസേർട്ട് ചെയ്ത് അവിടെ പോയി അത് ഇരുന്നിട്ട് നമ്മളുടെ മെൻസ്ട്രൽ ബ്ലഡ് വരുമ്പോൾ അത് കളക്ട് ചെയ്ത് സെല്ല് ചെയ്ത് സെല്ല് ചെയ്ത് വരികയാണ് ചെയ്യുന്നത്. ടൈം ടു ടൈം ആകുമ്പോഴത്തേക്കും നമ്മളത് റിമൂവ് ചെയ്യും, പുതിയത് റീപ്ലേസ് ചെയ്യും. പക്ഷേ ഈ ടാമ്പൺസ് യൂസ് ചെയ്തിട്ട് ഒരുപാട് കേസസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഒരുപാട് അലർജിക് കേസസ് ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ ആലോചിച്ചാൽ മനസ്സിലാവും, നമ്മുടെ വജൈനയിലേക്ക് ഈ ടാമ്പൺസ് ഇൻസേർട്ട് ചെയ്യാണ് ചെയ്യുന്നത്. അത് നമ്മുടെ വജൈനൽ ട്രാക്കുമായിട്ട് കോൺടാക്റ്റിൽ സ്വെല്ല് ചെയ്ത് സ്വെല്ല് ചെയ്ത് വന്ന് കോൺടാക്റ്റിൽ ഇരിക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ തന്നെ അവിടെ ഇൻഫെക്ഷൻസ് വരാനായിട്ട് സാധ്യതയുണ്ട്, അല്ലേ? ആ ഇൻഫെക്ഷൻസിലൂടെ വളരെ സിവിയർ ആയിട്ടുള്ള ഡിസീസസിലേക്ക് പോകുന്ന ഒരു കണ്ടീഷൻസ് വരെ എത്താറുണ്ട്. അത്രത്തോളം നമ്മളുടെ വജൈനയിൽ അത് കോണ്ടാക്റ്റിൽ വന്നിട്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. നീറ്റായിട്ട് സൂക്ഷിക്കാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള ഹൈജീനിക് കണ്ടിന്യൂ കണ്ടീഷൻസ് മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കുക, അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കാണ് ആ ഒരു സിംറ്റംസ് അല്ലെങ്കിൽ ഡിസീസസ് വരാനുള്ള സാധ്യത. അതിൻ്റെ അകത്ത് ഒരെണ്ണം ഒരു ഡിസീസിൻ്റെ പേരാണ് ടോക്സിക് ഷോക്ക് സിൻഡ്രോം എന്ന് പറയുന്നത്. ഈ സിൻഡ്രോം വന്നു കഴിഞ്ഞാൽ ഒരുപാട്, അതായത് സിവിയറിറ്റി കൂടുന്തോറും ഈവൻ കോമ ആൻഡ് ഡെത്തിലേക്ക് അല്ലെങ്കിൽ പാരാലിസിസിലേക്ക് വരെ നീങ്ങുന്ന ഒരു കണ്ടീഷനുണ്ട് ടാമ്പൻസ് യൂസ് ചെയ്ത്. അത് ഈ പറയുന്ന പോലെ ഒരുപാട് കെമിക്കൽസ് യൂസ് ചെയ്യുന്നുണ്ട്. പാഡ്സും മറിച്ചല്ല കേട്ടോ, പാഡ്സ് നമ്മളുടെ വജൈനയിലേക്ക് ഇൻസേർട്ട് ചെയ്യാത്തതുകൊണ്ടാണ് ആ ഒരു അത്രയും ഒരു സിവിയറിറ്റി വരാത്തത്. ഓക്കെ, ആ ടോക്സിക് ഷോക്ക് സിൻഡ്രോം വന്നു കഴിഞ്ഞാൽ ഒരുപാട് കണ്ടീഷൻസ് വരാനായിട്ട് സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒന്നെങ്കിൽ പാരലൈസ് ആവാം, അല്ലെങ്കിൽ കോമയിലേക്ക്, ഈവൻ ഡെത്ത് വരെ സംഭവിക്കുന്ന കേസസ് ഉണ്ട്. പാഡ്സും ടാമ്പൻസും ഒക്കെ എത്രത്തോളം സേഫ് ആണെന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കുക. അത് കഴിഞ്ഞാണ് നമ്മളുടെ താരം വരുന്നത് മെൻസ്ട്രൽ കപ്പ് അല്ലെങ്കിൽ മെൻസ്ട്രൽ ഡിസ്ക് വരാറുണ്ട്. മെൻസ്ട്രൽ കപ്പും ഉണ്ട്, മെൻസ്ട്രൽ ഡിസ്കും ഒക്കെ നമ്മളുടെ മാർക്കറ്റിൽ ഇപ്പം അവൈലബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഈ മെൻസ്ട്രൽ കപ്പ് എന്ന് പറയുന്നത് ബി പി എ വെച്ചാണ് ഉണ്ടാക്കിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൽ ഇത് ഭയങ്കര സേഫറാണ്. സിലിക്കോൺ മെറ്റീരിയൽ വെച്ചാണ് ഇത് ഉണ്ടാക്കിയേക്കുന്നത്, മേഡ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ബോഡിയായിട്ട് കോണ്ടാക്റ്റിൽ വരുമ്പം ബോഡിക്ക് ഒരു തരത്തിലുള്ള ഹാംഫുൾ അല്ല. ഈ മെൻസ്ട്രൽ കപ്പ് നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മുടെ വജൈനയിലേക്ക് നേരത്തെ പറഞ്ഞ ടാമ്പൻസ് പോലെ തന്നെ നമ്മൾ ഇൻസേർട്ട് ചെയ്ത് വെക്കുകയാണ്. ഈ ഇതൊരു കെമിക്കൽ അല്ലാത്തതുകൊണ്ടും സിലിക്കൺ മെറ്റീരിയൽ ആയതുകൊണ്ടും നമ്മുടെ വജൈനൽ ട്രാക്കിലേക്ക് ഇത് ഇൻസേർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഒരു തരത്തിലുള്ള റിയാക്ഷൻസും നമ്മുടെ ബോഡിയായിട്ടോ വജൈനൽ ട്രാക്റ്റുമായിട്ടോ വരാൻ സാധ്യത ഉണ്ടാവില്ല. അത് തന്നെയാണ് നമ്മുടെ മെൻസ്ട്രൽ കപ്പിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇതേ കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ മെൻസ്ട്രൽ ഡിസ്കിലുള്ളത്. അതും ഇപ്പോൾ വരുന്നുണ്ട്. മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് മെൻസ്ട്രൽ ഡിസ്ക് എന്ന് പറയുന്നത്. ബട്ട് കോമൺലി നമ്മൾ യൂസ് ചെയ്യുന്നത് മെൻസ്ട്രൽ കപ്സ് ആണ്. കേട്ടിട്ടുള്ളത് മെൻസ്ട്രൽ കപ്സിനെ കുറിച്ചാണ് അല്ലേ? അപ്പം അതിനെക്കുറിച്ച് ചിന്തിച്ചു കഴിയുമ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അതായത് നമ്മുടെ വജൈനൽ ട്രാക്കിൽ ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ ബോഡിയായിട്ട് അത് ഒരു തരത്തിലുള്ള റിയാക്ഷൻസ്, ന്യൂട്രൽ ആക്ഷൻസ് ആണ് വരിക, ഒരു തരത്തിലുള്ള റിയാക്ഷൻസും വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് കംപ്ലീറ്റ്ലി സേഫ് ആണ് നമ്മളുടെ പീരീഡ്സ് ടൈംസിൽ അല്ലെങ്കിൽ നമ്മുടെ മെൻസ്ട്രൽ സൈക്കിളിൻ്റെ ടൈംസിൽ യൂസ് ചെയ്യാന്നുള്ളത്. ആൻഡ് കംപ്ലീറ്റ്ലി എഫക്റ്റീവ് ആണ്. നമ്മൾ ഗുഡ് ടു ഗോ ആണ് ഈ ഒരു സാധനം ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ. ട്വൽവ് അവേഴ്സ് വരെ അത് ബ്ലഡ് കളക്ട് ചെയ്ത് വെക്കും എന്നാണ് പറയപ്പെടുന്നത്. പറയപ്പെടുന്നതല്ല, അത് സത്യം തന്നെയാണ്. യൂസ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് വെച്ചാണ് പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. സോ ഇത്രയാണ് എനിക്ക് നിങ്ങൾക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നമ്മൾ ഒവേറിയൻ ക്യാൻസേഴ്സ് അതുപോലെ സെർവിക്കൽ ക്യാൻസേഴ്സ് ഒക്കെ കേട്ടിട്ടില്ലേ? അതെന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള വൈറസ് നമ്മളുടെ ബോഡിയിലേക്ക് കടക്കുമ്പോഴാണ് വരാറുള്ളത്. അപ്പൊ ആ വൈറസ് ഏത് മുഖേന വേണമെങ്കിലും വരാം. ഇൻഫെക്ഷൻസ് മൂലം വരാം, അല്ലെങ്കിൽ ഹൈജീനിക് കണ്ടി അല്ലാത്ത കണ്ടീഷൻസ് മൂലം വരാം, പാഡ്സ് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് വരാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത് വളരെ സൂക്ഷിച്ച് അതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ഈ പാഡ്സും ഈ ടാമ്പൻസ് എന്ന് പറയുന്നത് എത്രത്തോളം സേഫ് ആയിരിക്കും എന്ന് നിങ്ങൾക്ക് ചിന്തിച്ച് നോക്കാവുന്നേ ഉള്ളൂ. മെൻസ്ട്രൽ കപ്പ് ആണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മൾ അതിനെ നന്നായിട്ട് വാഷ് ചെയ്യുക, സ്റ്റെറിലൈസ് ചെയ്ത് യൂസ് ചെയ്ത് ഹാൻഡ്സ് ഒക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ മൈക്രോ ഓർഗാനിസംസിനെ അല്ലെങ്കിൽ വൈറസിനെയൊക്കെ അവോയ്ഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. ബട്ട് പാഡ്സിൻ്റെ കേസ് ആണെങ്കിലും ടാമ്പൻസിൻ്റെ കേസ് ആണെങ്കിലും അത് നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കാര്യങ്ങളല്ല. എപ്പോൾ ആ ബാക്ടീരിയ ഡെവലപ്പ് ആയിട്ട് വരാം എന്നൊന്നും നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അപ്പം നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുക, പാഡ്സും അതുപോലെ ക്ലോത്ത്സും ക്ലോത്ത്സ് ഒക്കെ നമുക്ക് ഇതുപോലെ വരുന്നതാണ്. കുറേ നേരം ബ്ലഡുമായിട്ട് നമ്മുടെ കോൺടാക്ട് വരും, ഇൻഫെക്ഷൻസ് ഒക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. ബട്ട് മെൻസ്ട്രൽ കപ്പിന്റെ കേസ് എന്താണ്? നമ്മുടെ ഈ കപ്പ് ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫ്ലോ ചെയ്യുന്ന ബ്ലഡ് അത് കളക്ട് ചെയ്ത് ഇങ്ങനെ അങ്ങ് നിൽക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ബോഡിയായിട്ട് പിന്നീട് അത് കോൺടാക്ട് വരുന്നില്ല. നമ്മളത് റിമൂവ് ചെയ്യുന്ന ടൈമിൽ മാത്രമായിരിക്കും ചിലപ്പോൾ ഒരു ചെറുതായിട്ടൊരു കോൺടാക്ട് വരുന്നത്. അപ്പം തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, മെൻസ്ട്രൽ കപ്പ് എത്രത്തോളം സേഫ് ആണുള്ളത്. സോ എല്ലാവരോടും പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും സ്വിച്ച് ചെയ്യുക. നമ്മുടെ ഗവൺമെൻറ് നമ്മളോട് പറയുന്നുണ്ട്, പലയിടത്തും മെൻസ്ട്രൽ കപ്സ് ഒക്കെ ഫ്രീ ആയിട്ട് കൊടുക്കപ്പെടുന്നുണ്ട്. അപ്പൊ ചിന്തിച്ച് നോക്കൂ, അതിന്റെ ഇമ്പോർട്ടൻസ് എത്ര ആയിരിക്കും. ഡോക്ടേഴ്സ് പറയുന്നുണ്ട്. ഓൺലി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം നന്നായിട്ട് സ്റ്റെറിലൈസ് ചെയ്ത് വാഷ് ചെയ്ത് അത് യൂസ് ചെയ്യാന്നുള്ളതാണ്. അങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് അതിന്റെ ഗുണം. സോ നിങ്ങൾ എത്രത്തോളം നിങ്ങളെ സ്നേഹിക്കുന്നോ, നിങ്ങളെ കെയർ ചെയ്യുന്നോ, അത്രത്തോളം നമുക്ക് സേഫ് ആയിട്ടിരിക്കാൻ പറ്റും. So love yourself, care yourself and be careful and take care. Bye bye.